ഹലോ, Mynaas World-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വെറൈറ്റി വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്, ഗോതമ്പ് വട. ദേ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് നമ്മുടെ വട ഉണ്ടാക്കാനായിട്ട്. 1/2 കിലോ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞത്, ഒരല്പം മുരിങ്ങയില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് കൂടാതെ വറുത്തെടുക്കാനുള്ള എണ്ണ വേണം, നമുക്കിത് കുഴയ്ക്കാനുള്ള വെള്ളവും വേണം. നല്ല ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുമ്പോഴാണ് നമുക്ക് ഈ വടയ്ക്ക് നല്ല സ്വാദുണ്ടാകുന്നത്. ബൗളിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കുഴയ്ക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കല്ല്, കാരണം വീണ്ടും നമുക്ക് സവാള ഇതിനകത്തിട്ട് കുഴയ്ക്കുമ്പോൾ സവാളയിലുള്ള വെള്ളവും കൂടി ഇതിനകത്തേക്ക് ഇറങ്ങും. അപ്പം ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സവാള കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കും. ഇപ്പം ദേ സവാള കൂടി ഇട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കും. മുരിങ്ങയില കൂടി ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുത്ത് വയ്ക്കും. നിങ്ങൾക്കിത് കുഴയ്ക്കുമ്പം വേണമെങ്കിൽ ഒരല്പം സോഡാപ്പൊടി കൂടി ഇടാം, നിർബന്ധമില്ല, വേണ്ടുന്നവർക്ക് ഇടാം. ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിപ്പം നമ്മൾ കുഴച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ഉരുളകളായിട്ടെടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് സെൻറ്ററിലൊരു ഹോളിട്ട് കൊടുത്തിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതേ ഇങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഒരു സൈഡ് മുരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. വളരെ ശ്രദ്ധിക്കാനുള്ളത്, ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇത് ഉണ്ടാക്കാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ പുറം വശം കരിഞ്ഞു പോകും, അകം വേവുകയില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതേ നമ്മുടെ ഗോതമ്പ് വട റെഡിയായി വന്നിട്ടുണ്ട്. അതിനെ കോരിയെടുക്കുകയാണ്. നല്ല വടയാണ്, കണ്ടില്ലേ? വൈകുന്നേരം നമ്മുടെ ചായയുടെ കടിയായിട്ട് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. വീട്ടിൽ തന്നെ നമുക്ക് വേഗം ഉണ്ടാക്കാം. ഉഴുന്നുവട പോലെ ഇതിനകത്ത് അധികം ഓയിലൊന്നും പിടിക്കില്ല. പിന്നെ എനിക്കിവിടെ മുരിങ്ങയില ഉള്ളത് കൊണ്ടാണ് ഞാൻ മുരിങ്ങയില ഇട്ടത്. മുരിങ്ങയില ഇല്ലാത്തവർക്ക് ക്യാരറ്റ് ചെറുതായിട്ട് കൊത്തി ചേർക്കാം, ഇഞ്ചി ചേർക്കാം, പച്ചമുളക് ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു വെറൈറ്റി അല്ലേ, ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാകും. അതുമാത്രമല്ല, ഈ മുരിങ്ങയിലയും ഗോതമ്പൊക്കെ കഴിക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. വീണ്ടും വരാം. ബൈ.